ഓരോരുത്തരും നമ്മുടെ മക്കളും നമ്മളുടെ കുടുംബാംഗങ്ങളും ശ്രദ്ധിക്കേണ്ട ഒരു ഭയാനകമായ വാർത്ത. നമ്മുടെ രാഷ്ട്രത്തെയും നമ്മുടെ സംസ്കാരത്തെയും നമ്മുടെ നിലനിൽപ്പിനെ തന്നെയും വെല്ലുവിളിയാക്കുന്ന, നമ്മുടെ നിലനിൽപ്പിനെ വെല്ലുവിളിയാകുന്ന ഈ വാർത്ത.
രാജ്യത്തെ പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ തീവ്രവാദികൾ പിടിമുറുക്കുന്നുണ്ട് എന്ന് CPM ജില്ലാ സെക്രട്ടറി P Mohanan. Kozhikode medical കോളേജിൽ നടന്ന ദേശവിരുദ്ധ പ്രവർത്തനം സംബന്ധിച്ച് ശക്തമായ അന്വേഷണം വേണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. മെഡിക്കൽ കോളേജിലെ ദേശവിരുദ്ധ പ്രവർത്തനം തേച്ചുമാച്ചു കളയാൻ അനുവദിക്കില്ല എന്നും ഇതിനെതിരെ BJP പ്രക്ഷോഭം തുടരുമെന്നും ജില്ലാ പ്രസിഡന്റ് TP ജയചന്ദ്രനും വ്യക്തമാക്കി.
കോഴിക്കോട് മെഡിക്കൽ കോളേജിനെ ചുറ്റിപ്പറ്റി ഗുരുതരമായ ആരോപണങ്ങളാണ് ഉയർന്നത്. ആശുപത്രിയും ഹോസ്റ്റലും തീവ്രവാദ സ്വഭാവമുള്ള ചിലരുടെ സ്വാധീനത്തിലാണ്.
ഈ ക്യാമ്പസിനകത്തുള്ള ഹോസ്റ്റലുകളിൽ അപരിചിതരായ സംസ്ഥാനത്ത് പുറത്തുനിന്നുള്ള ആളുകൾ വന്ന് താമസിക്കാറുണ്ട്. അവർക്ക് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സകൾ നൽകാനുള്ള രഹസ്യമായ ചില സംവിധാനങ്ങൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലുണ്ട്. ആ സമിതി അന്വേഷിച്ചപ്പോൾ നാം ഭയപ്പെട്ടതിനേക്കാൾ കൂടുതൽ മാരകമാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന രാജ്യവിധ്വംസക പ്രവർത്തനങ്ങൾ കണ്ടെത്തുകയും അത് ഒതുക്കി തീർക്കാനൊരു നീക്കം കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ ഭാഗത്തു നിന്നുണ്ടായി. ലൈബ്രറിയുമായി ബന്ധപ്പെട്ട് ഈ സ്ഥാപനത്തിൽ നിന്നും റിട്ടയർ ചെയ്ത ഒരു ഉദ്യോഗസ്ഥ നിശ്ചയിക്കുകയും അദ്ദേഹമാണ് പ്രിൻസിപ്പളിന്റെ ഉത്തരവിനെ പോലും മറികടന്നുകൊണ്ട് അവിടെ ഇത്തരത്തിൽ പ്രവർത്തനം നടത്താൻ സ്വാതന്ത്ര്യം നൽകിയിരിക്കുന്നത്.
മെഡിക്കൽ കോളേജ് ഉൾപ്പെടെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ തീവ്രവാദികൾ പിടിമുറുക്കുന്നതായി CPM ജില്ലാ സെക്രട്ടറി P Mohan മാസ്റ്ററും വ്യക്തമാക്കി.
ഇത് ഇന്ത്യയിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് മാത്രമല്ല, പ്രൊഫഷണൽ ഉന്നതമായ പ്രൊഫഷണൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊക്കെ പിടിമുറുക്കാൻ ശ്രമിക്കുന്നുണ്ട്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഉണ്ട്. അവിടെ ചുരുക്കം വരുന്ന വിരലുണ്ടാവുന്ന വിദ്യാർത്ഥികൾ ഇതിന്റെ സ്വാധീനത്തിൽപ്പെട്ടിട്ടുണ്ട്. അത് നേരത്തെ പെട്ടിട്ടുണ്ട്. അതിന്റെ തുടർച്ചയായിട്ട് അതിന്റെ ഇടപെടൽ ഇപ്പോഴും നടക്കുന്നുണ്ട്. അതിലൊരു തർക്കവുമില്ല. അത് കണ്ടെത്തണം, തിരുത്തിക്കണം. അത് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട് അവിടെ.
സിജു കറുത്ത.
ഏതായാലും CPM തന്നെ ഒരു ഉയർന്ന വ്യക്തി ഇത് പറയുകയും ചൂണ്ടിക്കാണിക്കുകയും ചെയ്തത് നന്നായി. ചില രാഷ്ട്രദ്രോഹികളെ വളർത്തി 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 അവരെ നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തുമ്പോഴാണ് ചിലർ കരയുന്നത്. പണ്ട് തന്നെ ഇതിനെക്കുറിച്ച് പറഞ്ഞവരും വിരൽ ചൂണ്ടിയവരും പ്രവർത്തിച്ചവരുമൊക്കെ വർഗീയവാദികളായിരുന്നു. ഇപ്പൊ സ്വയം മനസ്സിലാക്കാൻ സാധിച്ചു എന്നുള്ളത് സന്തോഷകരമല്ല, ഭയാനകമായിട്ടുള്ള വാർത്തയാണെന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നു.